അങ്ങനെ ഒരു ഞായറാഴ്ച എല്ലാവർക്കും വരാനുള്ള സമയവും സൗകര്യവും നോക്കി ബെന്നിന്റെ അപ്പൂപ്പൻ മരിച്ചു.
എന്റെ ദൈവമേ, ഞാനിതെങ്ങനെ സഹിക്കും കർത്താവേ?
അച്ഛനെ വിളിക്കാൻ ആള് പോയിട്ടില്ലേ?
എന്റെ ദൈവമേ, എന്തൊരു തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു. മക്കളെന്ന് ജീവനായിരുന്നില്ലേ? ദേ ആരൊക്കെ വന്നിരിക്കണേ നോക്കിയപ്പച്ചാ. എന്നെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോവായിരുന്നില്ലേ അപ്പച്ചാ?
അമ്മച്ചി പേടിക്കണട്ടാ. അപ്പച്ച അമ്മച്ചിയെ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളും.
ഈ- ഈശോ, ഞാൻ കൂടെ വന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നു കരുതിട്ടല്ലേ എന്നെ ഇവിടെ ഇട്ടോണ്ട് പോയത്. അതറിഞ്ഞോണ്ടല്ലേ അപ്പച്ചാ.
ചേട്ടാ, പെട്ടിയുടെ കാശ്.
മച്ചാനെ, മച്ചാനെ അടി സ്വർഗത്തിലേ പോവുള്ളു. നമ്മേറ്റ്.
ദേ ദുബായിന്ന് ആന്റി ഞങ്ങൾ വരുന്നുണ്ടല്ലോ.
ഇതാരാണ്?
പെണ്ണിന്റെ അമ്മയുടെ മൂത്ത ചേട്ടനും ചേച്ചി.
കിടപ്പ് കണ്ട നേരത്തെ
നമ്മുടെ അപ്പച്ചനെവിടാ?
ദേ അവിടെ. അപ്പച്ചനെ ആകെ ഒരു തവണ കണ്ടിട്ടുള്ളൂ.
അത്രയ്ക്ക് ഇന്ത്യൻ സ്റ്റാർട്ടായിരിക്കും.
എനിക്ക് സഹിക്കാൻ വയ്യ അപ്പച്ചാ.
നീ കരയില്ല ഇങ്ങനെ?
അയ്യോ,
മോളി,
ചേട്ടായി.
കരയല്ലേ മോളി, എനിക്ക് എഴുന്നേൽക്ക് മോളി. മോളി, നിനക്ക് വലിവ് വരും, വലിവുള്ളതാണ് നീ എനിക്ക്. കരയല്ലേ?
അയ്യോ, എന്റെ മുടി. അയ്യോ, എന്റെ മുടി. അയ്യോ, ജോസേട്ടാ, എന്റെ മുടി.
ഭൂമിയിലുള്ള നിന്റെ ദൗത്യം പൂർത്തിയായി. ഇവിടം വരെ ഞങ്ങൾ നിന്നെ അനുഗമിച്ചു. ഇനിയും കർത്താവിന്റെ
ഇട്ടോട്ടെ.
എന്താടി അവൻ പറയുന്നത്?
അവനും കുഴിയിൽ കിടക്കണോന്ന്.
അന്ത്യാശ്വാസം നൽകട്ടെ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും
നമുക്ക് കല്ലെടുത്തെറിയാം.
ആമേൻ.
ആ.
അയ്യോ.
കരയല്ലേ മക്കളെ, അപ്പച്ചൻ സ്വർഗത്തിലേ പോകുള്ളു.
എന്തോരം മുടി ഉണ്ടായിരുന്നതാണ്.